നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത. ആസ്വാദക ഹൃദയങ്ങളിൽ ചിരിയും ചിന്തയും നിറച്ച മാടൻ മോക്ഷം എന്ന നാടകം ആലപ്പുഴയിൽ അരങ്ങേറി. സംസ്ഥാന സർക്കാരിന്റെ മൂന്ന് അവാർഡുകൾ നേടിയ നാടകം പ്രേക്ഷക മനസ്സുകളിൽ വേറിട്ട അനുഭവമാണ് സൃഷ്ടിച്ചത്.
പ്രേക്ഷക മനസ്സിൽ ആഴ്ന്നിറങ്ങി പ്രമോദ് വെളിയനാട് പ്രധാന വേഷത്തിലെത്തിയ നാടകം മാടൻ മോക്ഷം വേദിയെ കീഴടക്കി. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ആലപ്പുഴ ബീച്ചിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ മൂന്നാം ദിനമായ മെയ് 8-നാണ് ആലപ്പുഴ മരുതം തിയേറ്റർ ഗ്രൂപ്പിന്റെ മാടൻ മോക്ഷം അരങ്ങേറിയത്. പ്രേക്ഷകർക്ക് പുതുമയാർന്ന ദൃശ്യാനുഭവമാണ് മികച്ച നാടകം, മികച്ച സംവിധായകൻ, മികച്ച നടൻ എന്നിങ്ങനെ മൂന്ന് സംസ്ഥാന അവാർഡുകൾ നേടിയ നാടകം സമ്മാനിച്ചത്. ജോബ് മഠത്തിൽ സംവിധാനം ചെയ്ത നാടകത്തിന്റെ രചന രാജ്മോഹൻ നീലേശ്വരമാണ് നിർവഹിച്ചത്. ബി ജയമോഹൻ രചിച്ച മാടൻ മോക്ഷം എന്ന നോവലിന്റെ ദൃശ്യാവിഷ്കാരമാണ് ഈ നാടകം. ജയചന്ദ്രൻ തകഴിക്കാരൻ, ശിവൻ അയോധ്യ, സന്തോഷ് വർഗീസ്, ദീപക് ദീപു, ഋതുദേവ് അയ്യപ്പൻ, അശ്വിൻ കൈരളി, സുനിത, അലീന, പ്രകാശ് ബാബു, വിവേക് വിപിൻ, കെ ബി അജയകുമാർ, ദിവ്യ തമ്പുരു, നിരഞ്ജൻ നിഖിൽ തുടങ്ങിയവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. എംഎൽഎമാരായ എച്ച് സലാം, പി പി ചിത്തരഞ്ജൻ, മുൻ എംപി അഡ്വക്കേറ്റ് എ എം ആരിഫ്, ചലച്ചിത്രതാരം അനൂപ് ചന്ദ്രൻ എന്നിവരും നിറഞ്ഞ സദസ്സിന്റെ ഭാഗമായി നാടകം ആസ്വദിച്ചു. TIME NEWS, Alappuzha.